ആകാശത്തോളം വളർന്ന സിംഘാനിയ മുംബൈ തെരുവിൽ അനാഥമായപ്പോൾ എഴുതിയ ആത്മകഥയാണ് ആൻ ഇൻകംപ്ലീറ്റ് ലൈഫ്.
എല്ലാം അതിലുണ്ട് അല്ലെ?
ഉം.
എല്ലാം അതിലുണ്ട്,
മക്കളാണ് എല്ലാം. അവർക്കപ്പുറം മാതാപിതാക്കൾക്ക് ആരുമുണ്ടാവില്ല. എന്നാൽ മക്കൾക്ക് കൊടുക്കുമ്പോഴും ഒരു പിടി ബാക്കി വെച്ചേക്കുക, സ്വന്തം ജീവിതം അവസാനിച്ചു കിട്ടും വരേക്കും കഴിഞ്ഞുകൂടാൻ. ഇത് പറയുന്നത് വിജയ്പത് സിംഘാനിയ. പതിനോരായിരം കോടി രൂപയുടെ വിപണി മൂല്യമുള്ള റേമണ്ട് ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിരുന്നു ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ സിംഘാനിയ കമ്പനി തുടങ്ങുമ്പോൾ അല്ലറ ചില്ലറ പുതപ്പ് നിർമ്മാണം മാത്രമായിരുന്നു. പിന്നെ ഉരുക്കും സിമന്റുമൊക്കെയായി ജെ കെ ഗ്രൂപ്പ് ലോകം കീഴടക്കി. രണ്ട് മക്കളായിരുന്നു, ഗൗതം സിംഘാനിയയും മധുപതി സിംഘാനിയയും. സ്വത്ത് തർക്കത്തിൽ പിണങ്ങി മധുപതി സിംഗപ്പൂരിലേക്ക് കുടിയേറി. അച്ഛൻ മുഴുവൻ ഓഹരികളും ഗൗതമിന് കൈമാറി. ഗൗതം ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി. മുംബൈയിൽ മുപ്പത്തേഴ് നിലയുള്ള ജെ കെ ഹൌസിൽ നിന്ന് അച്ഛനെയും അമ്മയെയും മകൻ പുറത്താക്കി. എൺപത്തിരണ്ടാം വയസ്സിൽ വാടക ഫ്ളാറ്റിൽ താമസിക്കുന്നു, അഷ്ടിക്ക് വകയില്ലാതെ. രാജ്യം പത്മഭൂഷൺ നൽകി. ഷെരീഫ് ഓഫ് മുംബൈയായി പദവി നൽകി നഗരം ആദരിച്ചു. ആകാശത്തോളം വളർന്ന സിംഘാനിയ മുംബൈ തെരുവിൽ അനാഥമായപ്പോൾ എഴുതിയ ആത്മകഥയാണ് ആൻ ഇൻകംപ്ലീറ്റ് ലൈഫ്.
എല്ലാം അതിലുണ്ട് അല്ലെ?
ഉം.
എല്ലാം അതിലുണ്ട്. ഒരു കോടീശ്വരൻ, ശതകോടീശ്വരൻ തൻ്റെ മക്കൾക്ക് നൽകുന്ന വലിയ പരിഗണന, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എല്ലാം നൽകുന്നു. അവരെ അധ്വാനിക്കട്ടെ, അവർ കൂടുതൽ ഡെവലപ്പ് ചെയ്യട്ടെ, അവർ പുതിയ കാഴ്ചപ്പാടുകളിലൂടെ തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിന് പുതിയ ചക്രവാളങ്ങളിലേക്ക് അത് എത്തിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അവസാനം താൻ അധ്വാനിച്ചുണ്ടാക്കിയ തൻ്റെ വീട്ടിൽ നിന്ന് എന്താ പറയുക, ഒന്ന് ഉടുക്കാനും ധരിക്കാനും ഉള്ളതുപോലും എടുക്കാൻ കഴിയാതെ വലിച്ചെറിയപ്പെട്ട് തെരുവിലലയുന്ന ഒരു മനുഷ്യൻ, ആൻ ഇൻകംപ്ലീറ്റ് ലൈഫ്, അപൂർണമായി പോയൊരു ജീവിതം എന്ന കഥ എഴുതുന്നിടത്ത് നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്.
ഈ നമ്മുടെ കൈവശമുള്ള സമ്പത്ത് അത് നമ്മുടേതാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിൻ്റെ തന്നെയല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അയ്യുക്കും മാലു വാരിസിഹി അഹബ്ബു ഇലൈഹി മിമ്മാലിഹി. നിങ്ങളിൽ ആർക്കാണ് സ്വന്തം സമ്പത്തിനേക്കാൾ അനന്തരാവകാശികളുടെ സമ്പത്തിനോട് പ്രിയമുള്ളത്?
ഉം.
അപ്പോൾ സഹാബത്ത് പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ സമ്പത്തിനോട് തന്നെയാണല്ലോ പ്രിയമുള്ളത് എന്ന് സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞൊരു വാചകമുണ്ട്,
ഉം. ഉം.
മാലുഹു മാലുക് മാ ഖദ്ദംത വമാലു വാരിസിക മാ അഖർത.
ഉം.
എന്താണ് നിന്റെ സമ്പത്ത്? ഏതാണ് അത്? നീ കൊടുത്ത് ചെലവഴിച്ചതാണ്.
ഉം.
നീ എന്താണോ ബാക്കി വെച്ചത്, ഇപ്പോൾ നിന്റെ കൈവശം എന്താണോ ബാക്കിയുള്ളത് അത് അനന്തരാവകാശിയുടെ സമ്പത്താണെന്ന്.
അതെ.
അപ്പോൾ അതൊരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രധാന സന്ദേശമാണ്. നമ്മൾ നമുക്ക് വേണ്ടി ചെലവഴിച്ച, പരലോകത്ത് ഗുണം കിട്ടും എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റിവെച്ച, നീക്കിവെച്ച, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് വേണ്ടി മാറ്റിവെച്ച ധനം എന്താണോ അതാണ് നമ്മുടെ സമ്പത്ത്. ഇപ്പം നമ്മുടെ കൈവശമുള്ളത് ആരുടെ സമ്പത്താണ്? അത് അനന്തരാവകാശികളുടെ സമ്പത്താണ്.
സമാനമായ ഒരു സൂചന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു വിഷയത്തിൽ നൽകുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ദബഹ്ന ശാത്തൻ, ഞങ്ങളൊരിക്കൽ ഒരു ആടിനറുത്തു.
ഉം.
ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ആടിനറുത്ത് പുറത്തേക്ക് പോയി കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വരുന്ന പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, മാ ബഖിയ മിൻഹ, എന്താണ് ആയിഷ ബാക്കിയുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ ആയിഷ ബി പറഞ്ഞു, മാ ബഖിയ ഇല്ല കത്തിഫുഹ, റസൂലെ അതിൻ്റെ ഒരു തോളിൻ്റെ ഭാഗം മാത്രമാണ് ബാക്കിയുള്ളത്, കുറക് മാത്രമാണ് ബാക്കിയുള്ളത് എന്നൊക്കെ വേണമെങ്കിൽ വേറെ അർത്ഥത്തിൽ പറയാം.
അതെ.
അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ തിരുത്താണ്, ബഖിയ കുല്ലുഹ ഇല്ല കത്തിഫഹ, അതായത് നിങ്ങൾ കൊടുത്തതൊക്കെ നിങ്ങൾക്ക് ബാക്കി നിൽക്കും, നിങ്ങൾ കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചത് അത് നിങ്ങൾക്ക് കിട്ടുകയും ഇല്ല.
ഉം.
അപ്പോൾ നമ്മൾ എത്ര കൊടുക്കുന്നോ അതിനനുസരിച്ച് എന്ത് ചെയ്യും, നമ്മൾക്ക് ദുരിതങ്ങളിൽ നിന്നുള്ള സംരക്ഷണമുണ്ടാകും, പരീക്ഷണങ്ങളിൽ നിന്നുള്ള സംരക്ഷണമുണ്ടാകും, വിധികളിലുള്ള പിന്നെ മാറ്റങ്ങളുണ്ടാകും. ഖലാഇനെ തിരുത്താനും ബലാഇനെ തടയാനും കഴിയ സ്വതക്കൊക്കെ മാത്രമാണ് എന്നാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു അവസരം വരുമ്പോൾ നന്നായി ചെയ്യാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ പീസ് റേഡിയോ ശ്രോതാക്കളോട് പീസ് റേഡിയോയ്ക്ക് എല്ലാ മാസവും എല്ലാവരും എന്തെങ്കിലും എന്ന പദ്ധതി പറ തുടർച്ചയായി പറയാം എന്ന് വിചാരിക്കുകയാണ്.
ഉം.
നമുക്ക് കുറച്ചും കൂടി വലിയ സാമ്പത്തിക മേഖലകളിലേക്ക് കടന്ന് എക്യുപ്മെൻറ്റ്സ്, ഉപകരണങ്ങളും സ്റ്റുഡിയോസും അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളതുകൊണ്ട്, ചെയ്തു തീർക്കാനുള്ളതുകൊണ്ട് അങ്ങനത്തെ ഒരു ക്യാമ്പയിൻ സാധാരണ റമദാനിൽ മാത്രം ചെയ്യുന്ന ഒരു ക്യാമ്പയിൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. ഞാൻ സാന്ദർഭികമായിട്ട് അത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ചിന്തകളുടെ ഒരു സാഹചര്യം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഈ സ്വത്ത് ഓഹരി വെച്ച് കൊടുക്കുന്നിടത്തും കുറച്ച് മാനദണ്ഡങ്ങളും നിയമങ്ങളൊക്കെ ഉണ്ട്.
ഉം.
നമ്മൾ ജീവിച്ചിരിക്കുക നമ്മുടെ എല്ലാ സമ്പാദ്യവും കൂടി എത്ര സ്നേഹമുണ്ടെങ്കിലും മക്കളുടെ പേരിൽ എഴുതേണ്ട കാര്യമൊന്നുമില്ല.
അതെ.
മക്കൾ മാത്രമല്ല, അവർക്ക് ഭാര്യമാരുണ്ട്, അവർക്ക് മക്കളുണ്ട്. അവിടെയൊക്കെ കുറേ സ്ഖലിതങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പ്രായമാകും, നമ്മുടെ ഓർമ്മകൾ മായും, നമ്മുടെ സ്വഭാവങ്ങളിൽ വ്യത്യാസങ്ങൾ വരും.
ഉം.
ലോകത്തൊരുപാട് ഡിസോർഡറുകളുണ്ട്, സ്വഭാവ വ്യതിചലനങ്ങളുണ്ട്. ചില സ്വഭാവ വ്യതിചലനങ്ങൾ സഹിക്കാൻ പറ്റാത്തതായിരിക്കും. ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് പോലും മടുത്തു പോകുന്ന, വെറുത്തു പോകുന്ന സംഭവങ്ങളുണ്ടാകും. ഈ അടുത്ത കാലത്തൊരു മനുഷ്യൻ എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞത് അദ്ദേഹത്തിന് ആൾ കൂടണോടത്ത് നിൽക്കാൻ കഴിയൂല എന്നുള്ളതാണ്.
ഉം.
ബസ്സിൽ കയറിയാൽ, ഒരു ബസ് കയറിയാൽ കുറച്ച് ആൾ കൂടിയാൽ മുപ്പര് ഉടനെ ഇറങ്ങും, ഒരു അടുത്ത ബസ് കയറും.
ഉം.
അപ്പോൾ രണ്ട് കിലോമീറ്റർ യാത്രയാണെങ്കിൽ രണ്ടും മൂന്നും ബസ് കയറണം.
ഉം.
അതാണ് അദ്ദേഹത്തിൻ്റെ ഡിസോർഡർ. കേൾക്കുമ്പോൾ ആളുകൾക്ക് ഭ്രാന്താണ്, ചിരി വരും.
അതെ.
പക്ഷേ അതയാൾ അനുഭവിക്കുന്ന ഒരു സംഘർഷമാണ്, അയാൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലേക്കൊക്കെ പോകും മുമ്പ്, അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിന്റെ ദാരിദ്ര്യത്തിന് മുമ്പ് നീ എന്ത് ചെയ്യണം, സമ്പന്നതയെ ഉപയോഗപ്പെടുത്തണം, നിന്റെ സമ്പത്തിനെ നീ ഉപയോഗപ്പെടുത്തണം.
ഉം.
നമ്മുടെ കരുണ ക്യാൻസർ സെൻറ്റർ, അതേപോലെ ഇപ്പോൾ കിഡ്നി അടക്കമുള്ള കാര്യങ്ങളുടെ ചികിത്സ ഉണ്ട്. സർജറിക്കൊക്കെ അസ്ഥി സംബന്ധമായ സർജറിക്കൊക്കെ ഏറ്റവും ചെറിയ ഹോസ്പിറ്റലിൽ ഏറ്റവും ചെറിയ ചെലവിൽ സർജറി ചെയ്തു കൊടുക്കുന്ന സ്ഥലമാണ് കരുണ ക്യാൻസർ സെൻറ്റർ. ആ സ്ഥാപനം തുടങ്ങാനുള്ള കാരണങ്ങളെക്കുറിച്ച് നമ്മുടെ ഷാഹുൽ സാഹിബ്, ചെമ്മാടുള്ള നമ്മുടെ ഷാഹുൽ ക പലപ്പോഴും പറഞ്ഞൊരനുഭവം എനിക്ക് ഇതിനോട് ചേർത്ത് വെച്ച് പറയാൻ തോന്നുകയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു സഹോദരി വരികയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് ഇങ്ങനെ പറയണത്, ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു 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 മുസ്ലിമിന് ആത്മഹത്യ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? അപ്പം എന്തേന്ന് ചോദിച്ചു. അവരുടെ ഭർത്താവ് കിഡ്നി നഷ്ടപ്പെട്ട് ചികിത്സയിലാണ്. അപ്പോൾ ഡയാലിസിസിന് വേണ്ടി പൈസ ചിലവാക്കി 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 അവർ പറ്റ തളർന്നുപോയി. പിന്നെ അവരെ സഹായിക്കുന്ന ഒരു വ്യക്തി ക്യാഷ് ചോദിച്ചപ്പോൾ വളരെ തെറ്റായ ചില സൂചനകൾ അവരോട് പറഞ്ഞു. അപ്പോൾ അത് സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ്. ഒരു ഭാഗത്ത് മരിച്ചുകൊണ്ടിരിക്കുന്ന വേദന കൊണ്ട് പുളയുന്ന ഒരു ഡയാലിസിസ് വൈകുമ്പോൾ ശരീരത്തിലെ എന്താ പറയുക പിന്നെ മാലിന്യങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഭർത്താവ്, മറുഭാഗത്ത് ഇത്തരം അശ്ലീലങ്ങളിലൂടെ തന്നെ തെറ്റായ വഴികളിലേക്ക് നയിക്കുന്ന സഹായിക്കുന്ന വ്യക്തികൾ, ക്ഷേമപ്രവർത്തനങ്ങളിൽ സഹായിക്കുന്ന വ്യക്തികൾ, അതിനിടയിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന സംഘർഷമാണ് അവരെ കൊണ്ട് ഇത് ചോദിപ്പിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ.
I M ബിയുടെ അണ്ടറിൽ അന്ന് വന്നിട്ടുണ്ടായിരുന്ന ഡയാലിസിസ് സെൻറ്റർ, ഡയാലിസിസ് സെൻറ്ററിൻ്റെ ചിന്തകളിലേക്ക് എത്തിച്ച കാരണം അദ്ദേഹം ഷെയർ ചെയ്തതാണ്. കാരണം ക്യാൻസർ സെൻറ്ററിൻ്റെതല്ല. അപ്പോൾ ഇങ്ങനെ ഉള്ള അനുഭവങ്ങളൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. ധാരാളം മനുഷ്യരുണ്ട്, വളരെ സമ്പന്നരായി ജീവിച്ച അവസാനം ഒന്നുമല്ലാതായി മാറിയ ആളുകളുണ്ട്. സ്വന്തം വീട്ടിൽ ജോലി ചെയ്തിരുന്ന വ്യക്തികൾ പിന്നീട് അവർ ഗൾഫിലൊക്കെ പോയി ആ വീട്ടിൽ തൻ്റെ മുതലാളിയായ വ്യക്തിയെ സഹായിക്കുന്ന അയാൾക്ക് അയാളുടെ മേലെ സാമ്പത്തികത്തിലേക്ക് എത്തിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് സമ്പത്ത് എന്ന് പറയുന്നത് പടച്ചോൻ കൊടുക്കുന്ന ഒരു സംഗതിയാണ്. അത് കയ്യിലുണ്ടാകുമ്പോൾ അഹങ്കാരവും അഹന്തയും കാണിക്കുമ്പോൾ വലിയ ദുരന്തങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ള വലിയ പാഠം ഈ മനുഷ്യൻ്റെ ജീവിതം നമുക്ക് പകരുന്നുണ്ട്. ആൻ ഇൻകംപ്ലീറ്റ് ലൈഫ് എന്ന അദ്ദേഹത്തിൻ്റെ ജീ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ നമുക്കുള്ള വലിയ ചൂണ്ടുപലകയാണ്.
ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സൂറത്തു തക്കാസുർ അത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹാക്കുമു തക്കാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിടങ്ങൾ സന്ദർശിക്കുന്നതുവരേക്കും നിങ്ങൾ പരസ്പരം പെരുമ നടിക്കുക എന്നുള്ളത് നിങ്ങൾ അശ്രദ്ധമാക്കിയിരിക്കുന്നു. ഇത് പാരായണം ചെയ്യുന്നിടത്തേക്കാണ് അബ്ദുല്ലാഹിബ്നു ഷഹീർ റളിയല്ലാഹു തആല അൻഹു കടന്നു ചെല്ലുന്നത്. ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാ ഈ ഒരു ഹദീസ് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓത്ത് നിർത്തിയതിന് ശേഷം പറഞ്ഞൊരു വാചകമുണ്ട്. മനുഷ്യൻ പറയുകയാണ്, മാലി മാലി, എൻ്റെ പണം എൻ്റെ പണം എന്ന് മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ, നിൻ്റെ പണം എന്താണ്? നീ കഴിച്ച് ദഹിച്ചു പോയതാണ് നിൻ്റെ പണം, നീ ധരിച്ച് നുരുമ്പിയതാണ് നിൻ്റെ പണം, നീ സ്വതക്ക കൊടുത്ത് ബാക്കിയാക്കിയതാണ് നിൻ്റെ പണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പം നമ്മുടേത് എന്തേ ഉള്ളൂ? ധരിച്ച് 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 അതാണ് നുരുമ്പിപ്പോയി, അത് നമ്മളതാ. ഇനി നുരുമ്പാതെ ബാക്കിയാണെങ്കിൽ അത് അനന്തരാവകാശികളുടെയാണ്.
കഴിച്ച് ദഹിച്ചു പോയി, അതും നമ്മളതാണ്, അത് നമുക്ക് കിട്ടി.
യാ
പിന്നെ സ്വതക്ക കൊടുത്ത് ബാക്കിയാക്കിയതാണ്.
മാഷാ അല്ലാ.